ഒരു സ്റ്റൈലിസ്റ്റിനെയൊക്കെ വെച്ച്, ഒരു മേക്കപ്പ് മാനൊക്കെ വെച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വന്നാണ്. വന്നിറങ്ങിയപ്പോ തന്നെ അവളോട് ചോദിച്ചു, ഇതെന്തിട്ട് മുടിക്കെന്ത് പറ്റി? അങ്ങനെ തന്നെ തുടക്കത്തിൽ പണി. പാട്ട് തുടങ്ങി, മലരെ തുടങ്ങി. ഞാൻ നോക്കുമ്പോ അവൻ മലരെ കുറച്ച് മറ്റേ കനവിലെ കള്ളൻ ഞാനല്ലേ എന്ന് പറയുമ്പോ എന്നെ നോക്കുമ്പോ വിചാരിച്ചു. പക്ഷെ നോക്കിയത് ഇവനാ. ഞാൻ നോക്കുമ്പോ അവൻ അത്. ഹലോ, എടാ, സുഖമല്ലേ എല്ലാവർക്കും? മാളവിക തെലുങ്ക് തമിഴിലൊക്കെ ആണ് കൂടുതൽ ഇങ്ങനത്തെ പ്രൊമോഷൻസ്, പ്രത്യേകിച്ച് കോളേജ് പ്രൊമോഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്നോട് ചോദിച്ചു, ഇവിടെ എങ്ങനെയാണ് കേരളത്തിൽ കൂടുതൽ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു, നമുക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അത്ര ആ, അവര് നമ്മളെ എനർജിയില് പൊളിച്ച് നമ്മളെ ഒന്ന് കാണിച്ചോട്ടെ. പൊളി പൊളി. ആക്ച്വലി അച്ഛൻ പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ. ഇന്ന് മൊത്തത്തിലൊരു ദുരന്തം എന്റെ കൂടെ തന്നെ മൊത്തത്തിലുണ്ടായിരുന്നു. വേറൊന്നല്ല, ഞാൻ ബ്രൊമാൻസ് കഴിഞ്ഞോടുകൂടി മൊത്തത്തിൽ ഈ പ്രൊമോഷൻ പരിപാടി നമ്മളുടെ പരിപാടിയായിട്ട് മാറി. കേരളത്തിലുടനീളം എല്ലാ കോളേജിലും കീറി നിരങ്ങി ഡാൻസും കളിച്ച് മക്കളെ എന്നൊക്കെ വിളിച്ച് ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പോ കോളേജ് പ്രൊമോഷൻസ് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യുന്നത്. ഞാൻ കോളേജ് പഠിച്ചിട്ടുമില്ല, അതുകൊണ്ട് കോളേജിൽ വരിക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ഇന്ന് വന്നപ്പോ ഇതുപോലൊരു ഒരു സ്റ്റൈലിസ്റ്റിനെയൊക്കെ വെച്ച്, ഒരു മേക്കപ്പ് മാനൊക്കെ വെച്ച് മുടിയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വന്നാണ്. വന്നിറങ്ങിയപ്പോ തന്നെ പ്രശ്നമല്ലടാ, വന്നിറങ്ങിയപ്പോ തന്നെ മാളോട് ചോദിച്ചു, ഇതെന്തിട്ട് മുടിക്കെന്ത് പറ്റി? അങ്ങനെ തന്നെ തുടക്കത്തിൽ പണിയായി. തിരിച്ചു വന്ന് സ്റ്റേജിൽ കയറിയിരിക്കുന്നു. നമ്മള് മറ്റേ പാട്ട് കേട്ടു, ഉമ്മാരുടെ അടിപൊളി പാട്ടായിരുന്നു. പാട്ട് തുടങ്ങി, മലരെ തുടങ്ങി. ഞാൻ നോക്കുമ്പോ അവൻ മലരെ കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും അഴകേ. അടുത്ത അപ്പൊ ആ പാട്ടിൽ എനിക്ക് എന്തായാലും സ്കോപ്പില്ല, എന്നെ ആരും നോക്കൂല, എനിക്കറിയായിരുന്നു. രണ്ടാമത്തെ പാട്ടെത്തി, ഏതാ, എന്നെ എല്ലാം എല്ലാം അല്ലേ ഇവരൊക്കെ ഒന്ന് പാടുന്നുണ്ടായി. ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ടും എന്നെ നോക്കും. ഏ, രണ്ട് ഗേൾസ് ഉണ്ടായിരുന്നു. ആരെങ്കിലും എന്നെ ഒന്ന് ക- മറ്റേ കനവിലെ കള്ളൻ ഞാനല്ലേ എന്ന് പറയുമ്പോ എന്നെ നോക്കും വിചാരിച്ചു. പക്ഷെ നോക്കിയത് ഇവനാ. ഞാൻ നോക്കുമ്പോ അവൻ അതുപോലെ കനവിലെ കള്ളൻ നീയല്ലേ. അപ്പൊ അതായിരുന്നു രണ്ടാമത്തെ. പിന്നെ ഇനി ആ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ ഞാൻ ഇന്നലെ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പോയിട്ട് വലിയ ജാടയ്ക്ക് ഞാൻ പറഞ്ഞു, ആ, ഹൃദയപൂർവ്വത്തിന് അങ്ങനെ മോഹൻലാൽ പടമായതുകൊണ്ട് കോളേജ് പ്രൊമോഷന്റെയോ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അന്ന് അത് പറഞ്ഞ ആ ഇന്റർവ്യൂ കണ്ടപ്പോ തന്നെ ഇവൻ എന്നെ വിളിച്ച് പ്രൊമോഷൻ തുടങ്ങി. ഇപ്പൊ നല്ല ട്രോളാ ട്വിറ്ററിലൊക്കെ. അപ്പോ ഞാൻ ആക്ച്വലി പറഞ്ഞത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ കമന്റ് എന്നോട് ഇന്റർവ്യൂവർ ചോദിച്ചത്, ബ്രൊമാൻസിലൊക്കെ നിങ്ങൾ ഒരുപാട് കോളേജിൽ പോയി, എന്തുകൊണ്ടാണ് ആഹ് ലാലേട്ടൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും ആഹ് ഒരുപാട് കോളേജസിൽ പോവാതിരുന്നത്, പ്രൊമോഷൻസ് എന്തുകൊണ്ട് കുറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഉത്തരവായിരുന്നു ആക്ച്വലി, ലാലേട്ടൻ എങ്ങനെ കോളേജ് പ്രൊമോഷന് വരേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ആ ഫസ്റ്റ് ഡേ ടിക്കറ്റ് ബുക്കിംഗ് നടന്നപ്പോ തന്നെ കണ്ടതാണ്. അപ്പൊ അതിന്റെ പേരിലായിരുന്നു ആക്ച്വലി ആ കമന്റ്, അല്ലേ? ഇവിടെ എത്ര മോഹൻലാൽ ഫാൻസ് ഉണ്ട്? ആ. അപ്പൊ ലാലേട്ടനെ കാണാൻ, ആ, ഞങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ, നാളെ തന്നെ ഹൃദയപൂർവ്വം കാണാൻ വരിക. ഇവിടെ ബാക്കി പരിപാടികളും തിരക്കുകളും ക്ലാസ്സും ഒക്കെ ഉണ്ടാവും അറിയാം. എന്നാലും നിങ്ങൾ വരിക, പടം കാണുക, എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പൊ പൊളിക്കല്ലേ? Thank you.